Welcome to RK's Stories.
Love in Goa an IT lovestory ഭാഗം 12. രചനയും അവതരണവും Raghudas Kattungal. ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ആരുഷിന്റെ ബൈക്ക് ശ്രേയയെയും കൊണ്ട് ടൗണിലേക്ക് തിരിയുന്നത് കണ്ടതും ഗംഗ ബൈക്ക് ഗേറ്റിനരികിലായി കൊണ്ടുവന്ന് നിർത്തി. ബൈക്കിന്റെ ഹാൻഡിലൊന്ന് താളം പിടിച്ച് എന്തോ ആലോചിച്ചും കൊണ്ടിരിക്കുന്ന ഗംഗയെ നോക്കിയ നിമിഷയുടെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിടർന്നു. അടുത്ത നിമിഷം അവൾ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ഗംഗ ആരുഷിന്റെ ബുള്ളറ്റ് പോയ വഴിയിലേക്ക് ബൈക്ക് തിരിച്ചു. ടൗണിലെ തിരക്കിനിടയിൽ കൂടി നീങ്ങിയ ആരുഷിന്റെ ബുള്ളറ്റ് ബീച്ചിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞപ്പോ ഗംഗ തന്റെ ബൈക്ക് വഴിയരികിലായി ഒതുക്കി നിർത്തി. പുറകിലിരിക്കുന്ന നിമിഷയെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഹെൽമെറ്റിന്റെ കറുത്ത ഗ്ലാസിനാൽ മുഖം മറഞ്ഞിരുന്നത് കൊണ്ട് അവളുടെ മുഖഭാവം എന്തെന്ന് മനസ്സിലാക്കുവാൻ നിമിഷയ്ക്ക് കഴിഞ്ഞില്ല. ഗംഗ ബൈക്ക് മുന്നിലേക്കെടുത്തു. ആരുഷിന്റെ ബുള്ളറ്റ് പോയ വഴിയെ ബീച്ചിലേക്ക് അവൾ ബൈക്ക് തിരിക്കുമെന്ന് വിചാരിച്ചിരുന്ന നിമിഷയെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഗംഗ ബൈക്ക് വന്ന വഴിയെ തന്നെ യു ടേൺ എടുത്ത് ഫ്ളാറ്റിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചു. ബൈക്ക് ഒരു ഇരമ്പലോടെ മുന്നോട്ട് പാഞ്ഞു. എന്നാൽ അല്പദൂരം മുന്നിലേക്ക് പോയ ബൈക്ക് വീണ്ടും യു ടേൺ എടുത്ത് തിരികെ വന്ന് ആരുഷിന്റെ ബൈക്ക് പോയ വഴിയെ ബീച്ചിലേക്ക് തിരിയുന്നത് കണ്ട് ബൈക്കിന്റെ പിറകിലിരുന്ന് നിമിഷ ഉറക്കെ ചിരിച്ചു. എന്താടി പോത്തെ പുറകിലിരുന്ന് വിളിക്കുന്നേ? തല അല്പം ചരിച്ച് പുറകിലേക്ക് നോക്കി ഗംഗ. എന്താണെന്നോ അങ്ങ് ചെല്ലട്ടെ, ഞാൻ വിശദീകരിക്കാടി. അതും പറഞ്ഞ് അവൾ ഗംഗയുടെ തോളിലൊന്ന് കിള്ളി. ഹോ, ഇങ്ങനെ നുള്ളി പറിക്കില്ലേടി. ഗംഗ തോൾ കുടഞ്ഞു. ബീച്ചിലേക്ക് എത്തിയ ബൈക്ക് ഗംഗ മണ്ണ് നിറഞ്ഞ ഇടറോഡിലേക്ക് ഓടിച്ചു കയറ്റി. കുറച്ചകലെ മാറി ആരുഷിന്റെ ബുള്ളറ്റ് ഇരിക്കുന്നത് കണ്ട് അവൾ അതിനരികിലായി ബൈക്ക് ഒതുക്കി. ഡി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ബൈക്കിന്റെ പുറകിൽ നിന്നിറങ്ങി ഗംഗയുടെ മുന്നിലേക്ക് കയറി നിന്നു നിമിഷ. പിന്നെന്താ, ചോദിക്ക്. ചിൻ സ്ട്രാപ്പ് അഴിച്ച് ഹെൽമറ്റ് തലയിൽ നിന്ന് ഊരിയെടുത്തുകൊണ്ട് ഗംഗ അവളെ നോക്കി. സത്യത്തിലേ എന്താ നിന്റെ പ്രശ്നം? നീ ഇതിപ്പോ ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ടല്ലോ എന്താ പ്രശ്നമെന്ന്. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, നീയാ ഇപ്പൊ എന്റെ പ്രശ്നം. ആ ആകുമല്ലോ, ഞാനില്ലായിരുന്നേ നിനക്കിങ്ങനെ ഒളിച്ചും പാത്തവനെ ഫോളോ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ഇത് കൊള്ളാം, ബീച്ചിൽ വന്ന് കുറച്ചു നേരം ഒന്ന് കാറ്റ് കൊണ്ടിരിക്കാന്ന് വിചാരിച്ചപ്പോ നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഗംഗ ചെറി കൊട്ടി. അച്ചോടാ ഇള്ള കൊച്ചി. ദേ നിമി, നീ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട. അവൻ ശ്രേയയും കൂട്ടിക്കൊണ്ട് വരുന്ന കണ്ടപ്പോ എനിക്കൊരു ഡൗട്ട്. ശ്രേയ കുറച്ച് ദിവസങ്ങളായി മൂഡ് ഓഫ് ആണ്. ജോലിയിൽ വേണ്ടത്ര ശ്രദ്ധയില്ല, പറഞ്ഞു കൊടുത്താലും എന്തോ ഒരു കോൺസെൻട്രേഷൻ കുറവ് പോലെ.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവള്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു സംശയം, അതാ ഞാൻ അവനെ ഫോളോ ചെയ്തത്. എന്ത് സംശയം? വേറൊന്നുമല്ല, അവനും അവളും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്നൊരു തോന്നല്. അയ്യേ, ചീപ്പ് ചീപ്പ്. ഇതറിയാനാന്നോ അവരെ ഫോളോ ചെയ്തേ? അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെ തന്നെ നമുക്കതെന്നാ. അതല്ല നിമ്മി, അവളുടെ വീട്ടിലെ കാര്യങ്ങൾ നിനക്കറിയാവുന്നതല്ലേ? സുഖമില്ലാതെ കിടക്കുന്ന അവളുടെ അച്ഛനും പിന്നെ അനിയത്തിക്കും ഇവൾ മാത്രമല്ലേ ഉള്ളൂ. എന്നെ പോലൊരു അബദ്ധം അവൾക്ക് പറ്റരുതെന്ന് ഞാൻ കരുതി, അത്രേ ഉള്ളൂ. ഏടി, മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് എല്ലാം മഞ്ഞയായിട്ട് തോന്നും, അതാ നിന്റെ പ്രശ്നം. എന്തായാലും ആരുഷ അങ്ങനെയുള്ള ഒരുത്തനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നല്ലടി ഞാൻ പറഞ്ഞത്.
ബൈക്കിനടുത്തു നിന്നും ബീച്ചിലേക്ക് നടക്കുന്നതിനിടയിൽ ഗംഗ പറഞ്ഞു.
പിന്നെ
നിമിഷ പുരികങ്ങൾ ഉയർത്തി നോക്കി.
അവന് വേറെ ആരെങ്കിലും ഇഷ്ടമാണെങ്കിലോ? അതാരാ മോളെ ആ വേറൊരാള്?
അല്പം കുസൃതി നിറഞ്ഞിരുന്നു നിമിഷയുടെ ചോദ്യത്തിൽ.
ആ.
ഗംഗ കൈമലർത്തി.
ഡി ഉരുളല്ലേ ഉരുളല്ലേ, എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനേ അത്ര പൊട്ടിയൊന്നുമല്ല.
ഗംഗയെ നോക്കി തലയാട്ടിക്കൊണ്ട് നിമിഷ ചിരിച്ചു.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ മോളെ, നീ ഭയങ്കര സംഭവമാണെന്ന്.
ചിരിച്ചുകൊണ്ടിരുന്ന ഗംഗയുടെ മുഖം പെട്ടെന്നാണ് മാറിയത്. അത് കണ്ട് അവൾ നോക്കുന്ന ദിശയിലേക്ക് നിമിഷയും നോക്കി. അസ്തമയ സൂര്യൻ ചെഞ്ചായം വീശിയെറിഞ്ഞ ആകാശത്തിന് താഴെ കടലിന്റെ തീരത്ത് അല്പം അകലെയുള്ളൊരു ബെഞ്ചിൽ ചേർന്നിരിക്കുന്ന ആരുഷും ശ്രേയയും. തന്റെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്ന ഗംഗയുടെ പിടുത്തം മുറുകുന്നതറിഞ്ഞ നിമിഷ അവളുടെ മുഖത്തേക്ക് നോക്കി. ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരിക്കുന്നു ഗംഗയുടെ മുഖം. ശ്രേയയോടുള്ള കരുതലിനേക്കാൾ കൂടുതലായി അവൾ പോലും അറിയാതെ അവളുടെ ഉള്ളിൽ ആരുഷിനോട് തോന്നിത്തുടങ്ങിയ അടുപ്പമാണ് ഗംഗയുടെ ആ ദേഷ്യത്തിന് കാരണമെന്ന് മനസ്സിലാക്കിയ നിമിഷയുടെ മുഖം ഒരു ചെറു ചിരിയിൽ വിടർന്നു. കയ്യിൽ ഗംഗയുടെ പിടുത്തം മുറുകി വേദന എടുക്കാൻ തുടങ്ങിയപ്പോ നിമിഷ കൈകുടഞ്ഞു. പിടുത്തം വിട്ട ഗംഗ അവളെ തുറിച്ചു നോക്കി.
എന്താടി നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ നോക്കുന്നേ? ഓ, എന്റെ കൈ വേദനിച്ചിട്ട് വയ്യ.
ഗംഗ പിടിച്ചിരുന്ന ഭാഗം തടവിക്കൊണ്ട് നിമിഷയും അവളെ തുറിച്ചു നോക്കി.
അവൻ എന്നാലും എന്തായിരിക്കും അവളോട് ഇത്ര പറയുന്നേ?
നിമിഷയെയോ അവൾ പറയുന്നതോ ശ്രദ്ധിക്കാതെ ഗംഗ പെറുപിറുത്തു.
മിക്കവാറും അവളെ കല്യാണം കഴിക്കുന്ന കാര്യമായിരിക്കും.
അത് കേട്ട് അവളെ നോക്കിയ ഗംഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
എന്റെ പൊന്നെ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഗംഗയെ ആശ്വസിപ്പിക്കുവാൻ നിമിഷ അങ്ങനെ പറഞ്ഞെങ്കിലും അവർക്കു മുന്നിൽ ബെഞ്ചിലിരിക്കുകയായിരുന്ന ശ്രേയ കൈകൾ കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരയുന്നതും ആരുഷ് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്നതും കണ്ട് അവർ രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. ഗംഗയുടെ മുഖത്ത് സങ്കടവും ദേഷ്യവും നിറഞ്ഞു. മഴക്കോള് കൊണ്ട മേഘം പോലെ അവളുടെ മിഴികൾ തുളുമ്പി. ആശ്വസിപ്പിക്കുവാൻ തുനിഞ്ഞ നിമിഷയെ തള്ളി മാറ്റി ഗംഗ ബൈക്കിനടുത്തേക്ക് ധൃതിയിൽ നടന്നു. ആരുഷിന്റെ നെഞ്ചിൽ തലചായ്ച്ച് കരയുന്ന ശ്രേയയെയും അവളെ തലോടി ആശ്വസിപ്പിക്കുന്ന ആരുഷിനെയും അല്പനേരം കൂടി ഒന്ന് നോക്കി നിന്നതിന് ശേഷം നിമിഷ ഗംഗയുടെ അടുത്തേക്ക് ഓടി. പക്ഷേ അവൾ ഓടിയെത്തിയപ്പോഴേക്കും ഗംഗ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിവേഗം സ്പിൻ ചെയ്ത് വളച്ചു കഴിഞ്ഞിരുന്നു. നിമിഷ നോക്കി നിൽക്കെ അവളെ കൂടാതെ തന്നെ ആ ബൈക്ക് കടൽ തീരത്തെ വഴിയിൽ കൂടി പൊടികൾ പറത്തി പാഞ്ഞുപോയി.
അവളെ കയറ്റാതെ ഗംഗ പോയതിനേക്കാൾ അവളെ വിഷമിപ്പിച്ചത് ഗംഗയുടെ ആ പോക്ക് ജാക്സനെയും അവൻ കൊടുക്കുന്ന ലഹരിയെയും തേടിയായിരിക്കുമെന്ന ചിന്തയായിരുന്നു. ഞായറാഴ്ചയായതിനാൽ നല്ല ഉറക്കത്തിലായിരുന്ന ഞാൻ ആരോ വിളിക്കുന്നതും കേട്ടാണ് ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റത്. തൊട്ടുമുന്നിൽ പരിഭ്രമത്തോടെ നിൽക്കുന്ന അസി. ശ്ശെ, എന്ത് കോപ്പാടാ, ആകപ്പാട് കിട്ടുന്നൊരു ഞായറാഴ്ച ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച സമ്മതിക്കില്ലല്ലേ. എടാ എഴുന്നേറ്റ്, നീ ഇന്നലെ രാത്രി ആ ശ്രേയയും കൂട്ടി എവിടേക്കടാ പോയത്? അസിയുടെ സ്വരം വല്ലാതെ പതറിയിരുന്നു. അവന്റെ സ്വഭാവം വെച്ച് തെറി പ്രതീക്ഷിച്ച ഞാൻ അവന്റെ മുഖവും ശബ്ദവും മാറിയിരിക്കുന്നത് കണ്ട് അല്പം ആശങ്കയോടെ എഴുന്നേറ്റിരുന്നു. ബീച്ചിലാ പോയത്, എന്താ പ്രശ്നം? എടാ അവൾ ഇന്നലെ ആത്മഹത്യ ചെയ്ത്. കട്ടിലേക്കിരുന്നിട്ടാണ് അവനത് പറഞ്ഞത്. ആരോ കൂടം കൊണ്ട് തലയിലടിച്ചതുപോലെയായിപ്പോയി അത് കേട്ടപ്പോൾ. ചെവിയിൽ ഒരു മൂളൽ മാത്രം. അസി എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ചെവിയിൽ തിരകൾ കരയിൽ തല്ലിയലച്ചു വീണ് കരയുന്ന ശബ്ദം മുഴങ്ങുന്നു. തിരമാലകളുടെ ആ ശബ്ദത്തിനിടയിൽ കൂടി കാറ്റിൽ പതിഞ്ഞു വരുന്ന ശ്രേയയുടെ തേങ്ങൽ, അവൾ പറഞ്ഞ കാര്യങ്ങൾ. ഇനി അതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഡാ, നീ എന്തീ ആലോചിക്കുന്നേ? അസി തോളിൽ കുലുക്കി ചോദിക്കുന്നതും കേട്ടാണ് ഞാൻ സ്വബോധത്തിലേക്ക് തിരികെ വന്നത്. എന്താ നീ ചോദിച്ചേ? ഞാൻ അവന്റെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. കോപ്പ്, എടാ ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ലേ? എടാ നീ കാരണമാണ് അവൾ ആത്മഹത്യ ചെയ്തെന്നാ എല്ലാരും പറയുന്നേ. ഞാൻ കാരണോ? അതേന്ന്, നിന്നോടൊപ്പം ശ്രേയയെ നിമിഷയും ഗംഗയും അവിടെ വെച്ച് കണ്ടെന്നോ, അവൾ നിന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്നോ, നീ അവളെ ആശ്വസിപ്പിച്ചെന്നോ ഒക്കെയാ പറയുന്നേ. എട്ടിന്റെ പണിയാണല്ലോടാ കിട്ടിയേക്കുന്നേ. ഗംഗയാണോ ഇത് പറഞ്ഞത്? അല്ല, അവളെ കാണാനില്ല. ഇതിപ്പോ നിമിഷയാണ് പറഞ്ഞത്. കമ്പനിയിൽ നിന്ന് HR വിളിച്ചിട്ടുണ്ടായിരുന്നു. തൽക്കാലം നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറുന്നതാ നല്ലത്. എന്തിന്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ മാറി നിൽക്കാൻ പറയുന്നേ? നിനക്കറിയാലോ ഞാൻ ഇന്നലെ അവളുടെ പോയത് എന്തിനാണെന്ന്. അവസാനമായിട്ട് ഒരു നോക്കി എനിക്ക് അവളെ കാണണോ സി, നീ ഒന്ന് മാറിക്കേ. അവനെ തള്ളി മാറ്റി ഞാൻ കട്ടിൽ നിന്നും എഴുന്നേറ്റു. ഡാ നീ പറയുന്ന കേക്ക്. അസി വട്ടം കയറി നിന്നു. മാറടാ. ഞാൻ അവനെ തുറിച്ചു നോക്കി. എന്റെ സ്വരം മാറിയത് കണ്ട് അസി പതുക്കെ പുറകോട്ട് മാറി. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ശ്രേയയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തളർന്നിരുന്ന എനിക്ക് ചുറ്റും വലയം സൃഷ്ടിച്ച് അസിയും ഹോപ്പും അനഘയും ശിവയും നിന്നു. പലരും തുറിച്ചു നോക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് നിമിഷ വന്ന് എന്തോ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് പോയി. അവളുടെ മുഖത്തേക്ക് നോക്കി മിഴിച്ചിരുന്നെങ്കിലും അവൾ പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഉച്ചയായപ്പോഴേക്കും ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്നു. നാട്ടിലേക്ക് അവളെ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ഇന്നലെ വൈകുന്നേരം എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞും കൊണ്ട് അവൾ പറഞ്ഞ കാര്യങ്ങൾ, മനസ്സിലെ വേദന മുഴുവൻ കണ്ണുനീരായി അവളെന്റെ തോളിൽ ഒഴുക്കിക്കളഞ്ഞപ്പോ ഇങ്ങനെ ഒരു തീരുമാനം അവൾ മനസ്സിലെടുത്തിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ആ ഹാളിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടത്തിയിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കുവാൻ സാധിക്കുന്നില്ല. മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങൽ.
ഡാ, അവള് ഗർഭിണിയായിരുന്നു എന്ന് അടുത്തേക്ക് വന്ന അസി പതുക്കെ എന്റെ ചെവിയിൽ പറഞ്ഞു. മറ്റൊരു ഷോക്ക് കൂടി. ഇത് മിക്കവാറും നെൽസൺ തന്നെയായിരിക്കും പണിയൊപ്പിച്ചത്. അവൻ വീണ്ടും എന്റെ ചെവിയിൽ പിറുപിറുത്തു. അവൾ പറഞ്ഞ കാര്യങ്ങൾ എന്റെ ചെവിയിൽ വീണ്ടും മുഴങ്ങി. ആരോടെങ്കിലും അതെല്ലാം ഒന്ന് പറയണം. പക്ഷേ ആരെങ്കിലും വിശ്വസിക്കൂ? ഞാൻ അസിയുടെ മുഖത്തേക്ക് നോക്കി. പേടിക്കേണ്ട മച്ചു, ഞാൻ കൂടെയുണ്ടെന്ന് പറയും പോലെ അവനെന്റെ തോളിൽ അമർത്തിപ്പിടിച്ചു, ഒരാശ്വാസം പോലെ. ഡാസി, ഞാൻ വിളിച്ചത് കേട്ട് അവൻ ചോദ്യഭാവത്തിൽ എന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ ചോദ്യഭാവത്തിൽ വീണ്ടും എന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ ഞാൻ ശ്രേയയും കൂട്ടി ബീച്ചിൽ പോയപ്പോ അവൾ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ. പറഞ്ഞത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ പുറത്തുനിന്നുള്ള വാതിലിന്റെ അടുത്തു നിന്നും ഒരലർച്ച.
ഡാ, അവളെ കൊന്നിട്ട് എന്ത് ധൈര്യമുണ്ടായിട്ടാണ് നീ ഇവിടെ വന്നിരിക്കുന്നേ?
ദേഷ്യത്താൽ ചുവന്നു തൊടുത്ത മുഖവുമായി വാതിൽക്കൽ നിൽക്കുന്ന ഗംഗ. കാറ്റിൽ ഉലയുന്ന മുടിയിഴകൾ അവളുടെ മുഖത്തേക്ക് പാറി വീഴുന്നുണ്ട്. ഇന്നലെ രാത്രി ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പാതിമയങ്ങിയ അവളുടെ കണ്ണുകൾ വിളിച്ചു പറഞ്ഞു. തിരക്കിനിടയിലൂടെ പാഞ്ഞു വന്ന ഗംഗ കാലുയർത്തി ആരുഷിന്റെ അടിവയറ്റിൽ ആഞ്ഞു തൊഴിച്ചു. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ അടിതെറ്റി അവൻ പുറകോട്ട് തെറിച്ചുപോയി ഹോപ്പിന്റെ ശരീരത്തിൽ തട്ടി താഴേക്ക് വീണു. പാഞ്ഞു വന്ന ഗംഗ നിലത്ത് വീണ് കിടന്ന ആരുഷിന്റെ ശരീരത്തിൽ കയറിയിരുന്ന് മുഖത്തേക്ക് കൈകൾ നീട്ടി വീശിയടിച്ചു.
അവളെ കൊന്നപ്പോ സന്തോഷമായില്ലടാ നിനക്ക്, വിടില്ലടാ നിന്നെ ഞാൻ.
പറഞ്ഞും കൊണ്ട് അവൾ അവന്റെ ഇരു കരണങ്ങളിലും മാറി മാറിയടിച്ചു. അസിയും കൂട്ടരും ചേർന്ന് അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവളുടെ വന്യമായ കരുത്തിനെ നിയന്ത്രിക്കാൻ അവർക്കേറെ പണിപ്പെടേണ്ടി വന്നു. അവരെ കുതറിത്തെറിപ്പിച്ച് മുന്നോട്ട് വന്ന ഗംഗ നിലത്ത് വീണ് കിടക്കുന്ന ആരുഷിനെ വീണ്ടും വീണ്ടും താഴെയിട്ട് ചവിട്ടി. പ്രതികരിക്കാതെ നിലത്ത് ചുരുണ്ടുകൂടി കിടന്ന ആ ചവിട്ടുകൾ മുഴുവൻ ഏറ്റുവാങ്ങുക മാത്രമാണ് അവൻ ചെയ്തത്. അസിയും ഹോപ്പും മുന്നോട്ട് വന്ന് വീണ്ടും അവളെ പിടിച്ചു മാറ്റി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവിടെ കൂടിയിരുന്നവർ സ്തംഭിച്ചു നിൽക്കെ ഹാളിനകത്തേക്ക് നാലഞ്ച് പോലീസുകാർ കടന്നു വന്നു.
ഈ സാലേനെ മാർദി അശ്രയക്കോ ചോട്നാ മത്തിയ കുത്തേക്കോ.
ഹോപ്പിന്റെ അസിയുടെയും കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ട് ഗംഗ അകത്തേക്ക് കടന്നു വന്ന ആ പോലീസുകാരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിലത്ത് എഴുന്നേറ്റിരുന്ന ആരുഷിന്റെ മുന്നിൽ ആ പോലീസുകാർ വന്നു നിന്നു. തൂഹെ ആരുഷ്? നിലത്തിരുന്ന അവനെ നോക്കി അവർ ചോദിച്ചു. ജി. എന്താണ് കാര്യമെന്നറിയാതെ അവൻ മറുപടി കൊടുത്തു. തേരെ നാം പർ ഏ കംപ്ലൈന്റ് ഹേ, ആയിയേ ഹമാരെ സാത്ത്. അവന്റെ കൈകളിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചും കൊണ്ട് അവർ പറഞ്ഞു. ഒരു നിമിഷാർദ്ധത്തിൽ നടന്ന സംഭവങ്ങളുടെ ഷോക്കിൽ എല്ലാവരും നോക്കി നിൽക്കെ ആ പോലീസുകാർ ആരുഷിന്റെ കൈകളിൽ പിടിച്ചു വലിച്ച് അവനെ പുറത്തേക്ക് കൊണ്ടുപോയി. എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാകാതെ നിസ്സംഗത നിറഞ്ഞ മുഖത്തോടെ അസിയെയും ഹോപ്പിനെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആരുഷ് ആ പോലീസുകാരോടൊപ്പം പുറത്തേക്ക് നടന്നു. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് ലൈക്കുകളും ഹൈപ്പും അഭിപ്രായങ്ങളും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.